അമ്മ കോഴിനെ ബാസ്ക്കറ്റ് മതിയോ?
അങ്ങനെ ഭാസ്കരനൊന്നും കോഴിയുടെ പേരില്ല. അയ്യോ, ശങ്കരനത്.
റേഡിയോ ആക്രിക്കട നിർത്തുന്നു വന്നായിരുന്നേ ഇതുണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഇത് അഴിച്ച് ഞാൻ അഴിച്ചിട്ട് ഓ ക്ലോസ് ചെയ്തു. ഇതിനകത്ത് ഈ ബാറ്ററി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു, ഇത് പോയതാണ്. അതായിരുന്നു ഇതിൻ്റെ കുഴപ്പം. അതുകൊണ്ട് ചാർജ് ചെയ്ത് കറണ്ട് കുത്തിയിട്ടാൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പം ഞാൻ ബാറ്ററി വേറെ എടുത്ത് മാറി. അപ്പം
പകൽ ദൂരമാഞ്ഞില്ലേ, ഇരുൾ മേഘമോ മുന്നിൽ.
ഒന്നുകൂടെ അഴിച്ച് കാണിക്കാം. സ്ക്രൂ ഊരിയിട്ടുണ്ട്. അതായത് ഇത് ചാർജ് നിൽക്കുന്നില്ലാഞ്ഞുകൊണ്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ആരോ കൊണ്ട് ആക്രിക്കട കൊണ്ട് കൊടുത്താ. ഏ അപ്പം ഈ ബാറ്ററി ഉണ്ടല്ലോ, ഇവിടെ ഇരുന്ന ബാറ്ററി പോയായിരുന്നു. അപ്പം ഞാൻ ആ ബാറ്ററി മാറിയിട്ട് ആ ബാറ്ററി മാറിയിട്ട് ഇത് വെച്ച് ഞാൻ നന്നാവുമെന്ന് ഓർത്തില്ല. ഞാൻ നോക്കിയപ്പോൾ ഇത് ബാറ്ററിയുടെ എന്തോ പ്രശ്നമാണെന്ന് മനസ്സിലായി. ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ട് ഈ ബാറ്ററി കൊടുത്തപ്പോൾ ഓക്കെ ആയി. അപ്പോൾ പിന്നെ ഈ ബാറ്ററി സോൾട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാറ്ററി ചാർജ് കറണ്ട് കുത്തിയിട്ടിട്ട് ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാം, അങ്ങനെ ആക്കി. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല സാധനം. കാണിക്കാൻ വേണ്ടി ചെറിയ കംപ്ലൈൻ്റൊക്കെ കാണത്തുള്ളൂ. നൂറ് രൂപയേ ഉള്ളൂ ഇതിന്. അവിടെ നൂറ് രൂപ ഉള്ളതെന്നല്ല, നൂറ് രൂപയ്ക്ക് ആക്രിക്കടയിൽ നിന്ന് ഞാൻ മേടിച്ചത്. മേടിക്കണം നമ്മൾ പത്ത് രണ്ടായിരം രൂപ എങ്കിലും കൊടുക്കണം കടയിൽ നിന്ന്, പുതിയത് മേടിക്കണം.
അതിന് ഓറിയന്റഡ് ആയിട്ട് ഇപ്പൊ കുട്ടികൾക്ക് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക്, അങ്ങനെ പല പല പ്രായമായിട്ട്
ഞങ്ങളിവിടെ അധികം റേഡിയോ ഒന്നും അങ്ങനെ കിട്ടത്തില്ലാത്ത, പക്ഷേ ഈ ഉയർന്ന പ്രദേശങ്ങളിൽ ഇപ്പം ഇവിടെ തന്നെ എല്ലായിടത്തും എഫ് എം ഒക്കെ കിട്ടും ചില ചാനലൊക്കെ.
വ്യത്യാസമുണ്ട്, കളർ കോമ്പിനേഷൻസ് വ്യത്യാസമുണ്ട്, ചോയ്സസ് വ്യത്യാസമുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ ജെൻസിന് പറ്റുന്ന പറഞ്ഞാൽ ജെൻസിന് ഇഷ്ടപ്പെടുന്ന പാറ്റേൺസ് വ്യത്യാസമുണ്ട്, ഡിസൈൻസ് വ്യത്യാസമുണ്ട്.
പിന്നെ ചെറുതായിട്ട് ചിലപ്പോൾ ഒന്ന് ഒരു വയറ് വെച്ചിങ്ങനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് ഇച്ചിരി മുകളിലോട്ട് കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇതെല്ലാം നമ്മൾ മനസ്സിൽ വെക്കണം പർച്ചേസ് ചെയ്യുമ്പോൾ.
അല്ലെങ്കിൽ ആൻറ്റി അതിൻ്റെ ആൻറ്റിന മാത്രം വെച്ച് ചിലപ്പം റേഞ്ച് കിട്ടത്തില്ല, നല്ലതായിട്ട് ക്ലിയർ ആകത്തില്ല. പിന്നെ കുറച്ച് ദിവസം വെച്ച് കഴിയുമ്പോൾ ഇച്ചിരി ക്ലിയർ ആവും.
എവിടെ എവിടെ കുളിക്കാൻ പോണോ അമ്മ?
അവളുണ്ടോ അച്ഛേ? അല്ലടി,
താഴെ
കാണിച്ചു തരാം. ആ ഇതല്ലേ ഞാൻ
ആണോ? എനിക്ക് വരുമ്പോ കുളിക്കാൻ എനിക്ക് വേണം പാൽ. ശ്യാമക്ക് ഇഷ്ടമാണ് പാൽ. ശ്യാമക്ക് എഡിറ്റ് വരുമ്പോ നമുക്ക് എഡിറ്റ് വരുമ്പോ ഷാമ്പുക്ക് പാല് കൊടുത്തു കൊടുക്കാം.
ശ്യാമമ്മക്ക് ഇഷ്ടമാണോ എനിക്കറിയത്തൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്.
എഡിറ്റ് വന്നിട്ട് കുളിച്ചിട്ട് പിന്നെ ഇങ്ങനെ തല തേച്ചാ മതി.
ഷാമ്പൂനേക്കാൾ എത്രയോ പക്ഷെ അതിനകത്ത് ആ ഇതെടുക്കാൻ പറ്റില്ല. പയ്യ അങ്ങ് തുഞ്ചത്ത എന്റെ ഇത്. വാ, എന്താ പിടിച്ചോ
ഇഷ്ടല്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചേ
ലച്ചു ലച്ചു
ഏത് ലച്ചു?
പിടിച്ചേ.
ആ നീ പോ.
എന്ത് അവരെന്തില്ലേ?
പയ്യാളുള്ള ലച്ചുവിനെ നീ അറിയുമോ?
ഇവിടെ
വരുന്നില്ലെന്ന് പറഞ്ഞു. ആ, വരുന്നില്ലെന്ന് പറഞ്ഞു.
ഇവിടെ
എനിക്കറിയത്തില്ല. മാമനോട് ചോദിച്ചേ എന്തിയെന്ന്.
ഞാൻ പറയട്ടെ, പൈകേല മതിയോ?
ആ വൈകിയാണോ?
വീട്ടില് ആ അഞ്ചുമാമുണ്ട്, ലക്ഷ്മിച്ചുണ്ട്,
അല്ലത് എങ്ങോട്ട് തിരിച്ചു ചോദിച്ചേ.
പിന്നെ ശിവയുണ്ട്, എല്ലാരും ഉണ്ട്.
ആ, എന്നിട്ട് എന്തിയാ അവരെന്ത്
പൈകയില്.
പയ്യാലുണ്ടോ?
ആ
നീ വരാൻ പറഞ്ഞായിരുന്നു അവരോട്.
ലച്ചു മുത്തും ശിവയും കൂടെ സ്കൂളിൽ പോയി.
നീ
മതിയോ? മതിയോ? മതിയോ?
മതി മതി.
അഞ്ചു മാമിയോ?
എന്തിനാ ഇതേ വരും. നീ നോക്കി അങ്ങോട്ട് നോക്കി ആരാ?
ഞാണ്ട്
ആ പിള്ളേരൊക്കെ ഉണ്ടല്ലോ.
അയ്യോ, പിള്ളേരൊക്കെ ഉണ്ടല്ലോ എന്ന്.
ഏതാടി പിള്ളേരെ?
ആ പിള്ളേരൊക്കെ ഉണ്ടല്ലോ.
ഏത് പിള്ളേരാടി അതൊക്കെ?
ഇതാ ലച്ചു.
വീടൽ ഏ
നാരായണ ശിവ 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 ശിവ. ഹായ് ശ്യാമമ്മേ, ശ്യാമമ്മേ, ദേ നാരായണ ചേച്ചി വന്നു.
നടന്ന് നടന്ന് ഇറക്കി വിട്ടാ നിങ്ങൾ മനഃപൂർവ്വം.
നാരായണ ചേച്ചിയാ.
സൈഡ് പറയാൻ ഇത്ര പെട്ടെന്ന് ഓളെല്ലാം വിളിച്ചോ?
അല്ല,
എവിടെ പോയതാ?
ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ.
ഞാൻ പറയട്ടെ.
പറഞ്ഞു.
ഞാൻ വന്നപ്പോഴാ നീ എന്ത് ചോദിച്ചു.
ആര്?
ശിവ എന്ത് ആരാ ആരാ വെച്ചാ? ശിവ എന്ത് അല്ലേ?
നാരായണ പോലെ ഉണ്ടല്ലോ.
പൈകയിലെ
നാരായണി പോലെ ഉണ്ടല്ലോ.
ഞങ്ങള് ഞങ്ങൾ ചേച്ചി ഇങ്ങോട്ട് വന്ന് അങ്ങനെയൊക്കെ ഇരിക്കും.
ഉം, എവിടെ പോയതാ?
ഞങ്ങൾ ഇങ്ങോട്ട് വന്നാ.
എവിടെ സ്ഥലം?
ഇവിടെയോ?
നീ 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 പറയടി.
പോയോ?
ഇതാരാ?
വൈകിട്ട് വന്നു.
ഇതാ അതൊക്കെ അവള് പറഞ്ഞു.
എന്നെ കണ്ടപ്പോഴാ എന്നെ കണ്ടപ്പോഴാ ചോദിച്ചു
വാ, നിനക്ക് ടി വി
അഞ്ചുമാമി എവിടെ പോയതാ?
അതാരടി?
ഏത്? അപ്പ.
അതല്ല, അപ്പുറത്തത്.
മനോജ് മാമൻ.
എന്നെ കണ്ടപ്പോഴാ ചോദിച്ചു ലക്ഷ്മി ശിവ എന്ത് ചെയ്യുന്നു ചോദിച്ചു. തന്നെയാണോ വന്നത്? എന്നാ പരിപാടി കാണിക്കുന്നത്?
അല്ല, ഇങ്ങോട്ട് അല്ല, അതല്ല, അവിടെ ഇങ്ങോട്ട് വരത്തില്ലായിരിക്കും.
ആ ഓട്ടക്കാരൻ എടുക്കേണ്ടതാണോ?
ആ അല്ല, ആ
വായിക എന്ത് പറയുന്നത്?
ഇപ്പോൾ പോണോ?
ആ എടി, ഡിക്കിക്കകത്തല്ലേ മറ്റേത്?
വായിക എടുക്കുവോ?
എടുത്തോ. വാ.
അമ്മ.
അതെ, അമ്മയ്ക്ക് ഒരു അഞ്ച് കോഴിയെ കിട്ടി ഞങ്ങക്ക്. അമ്മേ, എടുക്ക്.
ഞാൻ ടി വി
ശിവ, ഇതാട്ടോ കോഴി.
എന്തി?
Alexa, light on.
എനിക്ക് വയ്യ, കഞ്ഞി കറി വെക്കാൻ പറഞ്ഞാ ചെയ്യോ?
Washing machine, Alexa, T V.
കഞ്ഞി കറി വെക്കാൻ പറഞ്ഞാ ചെയ്യോ?
ചിലപ്പോ ആലോചിക്കും ചേച്ചി. ചിലപ്പോ ആലോചിക്കും, കിടക്കുമ്പോ എണീക്കാൻ പോലും പറ്റുവാണെങ്കിൽ അത്ര നല്ലത്.
ശാമനൊക്കെ
ഇവിടെ വന്ന കാലം വന്നല്ലേ?
ഞാൻ ഒരു തവണ
കാക്ക.
കാക്ക.
ഇഷ്ടാ, ബാലുബാബു ഇഷ്ടാ,
നീ
ഇഷ്ടാ, ബാലു ബബിലു ഇഷ്ടാ, എല്ലാരും ഇഷ്ടാ. ബാലു.
അല്ല, അവിടെ വന്ന് അമ്മ അവിടെ വന്നിട്ട് നിങ്ങൾ അപ്പുറത്തോടെ കൂടെ പോയെന്ന് പറഞ്ഞാൽ ഇവള്
ആ, അതെ, പതിനൊന്നര ആയപ്പോ.
കറങ്ങാൻ പോയതാ.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ മടിയായിരുന്നല്ലോ, എന്നാ പറ്റി?
ആരുടെ കൂടെ കറങ്ങാൻ പോയേ?
ആരെ കൂടെ? ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ചായ കുടിച്ചു, ചായ. അയ്യോ, പാല് കുടിച്ചിട്ടില്ല. പാല് എവിടെ? പാല്
പാലെടുത്തില്ലേടി?
പാലെവിടെ?
താഴേന്നോ?
വീട്ടിൽ നിന്ന് പാലെടുക്കുന്നുണ്ടായിരുന്നു.
ഇനി താഴെ പോണോ?
ഞാൻ പോത്തില്ല. അയ്യോ, ഒരു പച്ചരി.
വേറെ മഴയില്ല, ഇപ്പൊ എടുക്കണ്ടോ? ഞങ്ങളോട് ഇറങ്ങി വന്നിട്ട് എടുത്താൽ മതി. ഇപ്പൊ ചോറുണ്ട്. ഇറങ്ങിയപ്പോ മുസ്താനെ ഇറങ്ങിയപ്പോ
നാരങ്ങ വെള്ളം.
അത് കഴിഞ്ഞപ്പോ വേണ്ട വെള്ളം മതി ഞങ്ങൾക്ക്.
അമ്മ കാറല്ലേ?
എടുക്കാവോ?
വെറും വെള്ളമോ?
പിന്നെ എന്നിട്ട്
ആ പുഷ്പാനെ ഒന്ന് വെള്ളം കുടിച്ചു.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടേതാ?
അതൊക്കെയാണ് മറ്റേ
എനിക്കൊന്നും വേണ്ട,
ഇംഗ്ലീഷ് പാട്ട് എല്ലാം മൊത്തം.
എനിക്ക് വേണ്ട വെള്ളം, എനിക്ക് വെള്ളം വേണ്ട.
നോക്കിയിട്ടില്ല സാധനമൊന്നും. ഇതിന്റെ നമ്മൾ മൊത്തത്തിൽ വാങ്ങിച്ചില്ലായിരുന്നു.
ഇതാരാ?
നാരായണി ഷാമ്പൂക്കാണോ വെള്ളം?
ഞാൻ ചായ കുടിച്ചു.
എങ്ങനെയുണ്ട്, പറ്റുമോ?
ഞാൻ ചായ കുടിച്ചു.
ഇതെങ്ങനെ പാട്ട് വെക്കണേ?
എവിടുന്ന് ചായ
അയ്യോ,
നീ പാലെടുത്തോണ്ടൊന്നുമില്ലേ?
കുടിച്ചോളാം. ഇല്ലെന്ന് അവള് എതിർക്കൊന്നുമില്ല.
അയ്യോ, ഇതെങ്ങനെ പാട്ട് വെക്കണേ?
അച്ഛൻ എടുക്കണം.
വീട്ടിൽ പോയപ്പോ അല്ല മാമ ഉണ്ടായിരുന്നു.
ഇംഗ്ലീഷ് അല്ലേ?
അവന് നന്ദിയുണ്ട്.
ഇംഗ്ലീഷ്
പ്രിയമ്മ ഒറ്റ കരച്ചിൽ, എന്നെ കാണാൻ കൊതിച്ചിരിക്കുവായിരുന്നു.
ആരാ?
പ്രിയമ്മ.
ആരും കൂടെ ചെല്ലു.
ഞാനല്ലേ പപ്പാ രണ്ട് പ്രാവശ്യം വന്നേച്ച് പകല് വന്നേച്ച് ഓടിച്ചു അത്.
ഇതാണ് ഏറം പടം.
ആ ആ നീ കണ്ടോ?
ഏറം ആരുമ്പോ ആരുമ്പോ. ഇതാണ് ഇത് ചേച്ചി
ആ ചേട്ടന്റെ പേരെന്നാടി?
ടൊവിനോ സോമൻ. മതിയോ?
മതി.
പണ്ടം പണ്ടാ ഷാബിയുടെ ബസ്, ബ്ലൂ ബസ്.
മതിയോ?
ഇതൊക്കെ മറ്റേ പിക്ചർ വാങ്ങിക്കൊടി.
പിള്ളേര്
ആ ചേച്ചിയുടെ പേര്
ഏ, നാണോ?
പനിയല്ലാണോ?
അഞ്ചു മിനിറ്റ് കഴിയണം.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ ഞങ്ങൾക്ക് സുഖമുള്ളൂ, സന്തോഷമുള്ളൂ.
പട്ടി വെള്ളം കുടിക്കും. വെള്ളം വെള്ളം മതിയോ?
മതി.
ഞാൻ വെള്ളം കുടിക്കും. കുഞ്ഞമ്മ കുഞ്ഞമ്മ പേട്ടെ പോയി, പിന്നെ അമ്പലത്തിൽ പോയി, അമ്പലം മതിയോ?
മതി.
ബൈക്കിൽ പോയി മുണ്ടക്കെട്ട് തന്നു. ചെന്നിട്ട് നോക്കി ടി വി എടുത്തത് ഞാൻ ഫുള്ളും കണ്ടു.
വെള്ളം കുടിക്കടി, വെള്ളം കുടിക്കാൻ.
അനിമൽസും ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം കണ്ടു. ഇതാണ് അപ്പടെ പുതിയ ഫോട്ടോ.
നാരായണി വരാതിരിക്കാൻ കുറച്ച്
ഇതുണ്ടോ? ഡ്രസ് ഡ്രസ് എനിക്ക് പടം നിറം
അമ്മ
അത് എബി അത്
ആ എബി എബി എബിന്ന് ഉദ്ദേശിച്ച അവള്.
ആ ശരിക്കുള്ള പേരെന്നാ?
നിറം നിറം
വ്യാഴാഴ്ച രാവിലെ
ഏഴ്
ഏഴര വരെയായിരുന്നു.
പിന്നെ ഇരുപത്തി ആറാം തീയതി, ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നമ്മൾ പരിപാടി വെച്ചത്.
പരിപാടി.
രണ്ടും പറയാം. ഡിസംബർ ഇരുപത്തി ആറെന്നുള്ളത് വല്ല മാറ്റം വല്ലതും പറയാം. പണികളങ്ങ് നീങ്ങുന്നേ ഉള്ളൂ. കുറേ പണികൾ ചെയ്യാനുണ്ട്. അകത്തെ പരിപാടി അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. കുറേ നാളായില്ലേ തുടങ്ങി. പിന്നെ പെട്ടെന്ന്
ഇരുപത്തെട്ട്.
രാവിലെ കഴിയും.
മൂവി
നവംബർ ഇരുപത്തി അല്ല ഡിസംബർ ഇരുപത്തി ആറിനാണ്.
ഞാൻ ഇതിനൊക്കെ
നാൽപ്പത്തൊന്നൊക്കെ ആവുന്നു. എല്ലാവരുടെയും ക്രിസ്ത്യാനികളുടെ മാറിയൊക്കെയാണ്.
ആരൊക്കെ
കേട്ടോ ശ്യാമളാമ്മേ.
കേട്ട്.
ആ ഇതിന് പരിപാടി കാര്യമായിട്ടില്ല.
പട്ടി വീട്ടിലാ.
ആ,
പറയുക വെച്ചാൽ
എവിടെ?
എന്റെ
അത്രേ ഉള്ളൂ.
അത്യാവശ്യം ബാക്കി പറയാനുള്ള ആൾക്കാരോട് പിന്നെ വന്ന് പറയുന്നേ ഉള്ളൂ.
വീട്ടിൽ പൈകയിൽ ദേ ഇരിക്കുന്നു.
ആ
ഞാനിപ്പോൾ വീട്ടിൽ മാത്രമായിട്ടൊന്ന്
എവിടെ
എടി, ആ അച്ഛനെ അല്ലായിരിക്കും.
പറയുന്നത് അവകാശമായിട്ട് ബന്ധപ്പെട്ട് പറയുക എന്നുള്ളൊരു കടമ ചെയ്യുന്നു.
അച്ഛൻ വീട്ടിലുണ്ട്.
അല്ല, പട്ടിയുടെ അച്ഛനെ.
മറ്റേത് പിന്നെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കാനുള്ള ആൾക്കാർ പുറത്തുണ്ടല്ലോ.
വല്യച്ഛൻ വീട്ടിലുണ്ട്.
രാവിലെ
അമ്മ
നാളെ പോകണ്ടാന്ന്
ഏഴര ആറര പിന്നെ താമസമാണ്.
അമ്മ ആണോ? ചേട്ടനുണ്ടോ?
ചേട്ടനില്ല.
ഏഴേകാലിന്.
ചേട്ടനുണ്ടോ? ആ, നിന്റെ
ഏ
അതെല്ലാം
ആ ഇത് അമ്മക്ക്
അപ്പനുണ്ടോ? വെളുപ്പിന്റെ അമ്മയുടെ വെളുപ്പിനുണ്ട്.
വല്യച്ഛൻ വീട്ടിലുണ്ട്.
ആ വരാൻ പറഞ്ഞിട്ടുണ്ട്.
വീട്ടില് പൈക.
അല്ലാതെ പറ്റിയല്ലോ അത്രയും താമസം വരാൻ പത്തായിരത്തിന്
വെളുപ്പിന്റെ സ്ഥലം എവിടെയാ?
എന്നാ ആയിക്കോട്ടെ.
ഇവര് പോവാ, പിന്നെ
എടി, നിന്റെ മറ്റേ കവർ എടുക്കണ്ടേ?
രാവിലെ എപ്പോഴാ?
കാണാം.
രാവിലെ ഏഴേകാല്.
ഞങ്ങള് പോവാ ചേട്ടാ.
ഇത് പോവാന്ന്, ഇങ്ങ് വന്നേ.
നീ അന്നേരത്തിന് പോവും.
ഏ ആ
ഞാൻ വ- ഞാൻ വരൂല, പോട്ടെ, എന്നെ വിട്ടേ.
ഇത് പോവാന്ന്,
ഉം.
അത്
ഇത് മാമിയൊക്കെ പോവാന്ന്.
വഴി നോക്കട്ടെ.
ഏഴേകാലായല്ലേ? ആ, ഏഴേകാല് വരായിരിക്കുമല്ലോ.
ഏഴ് ആ
വാ, അവിടെ ഇരിക്കട്ടെ. അമ്മ
പോവാന്ന്
ടാറ്റ.
എവിടെയാണ്?
വാ.
പയ്യക്ക്
എനിക്ക് വീട്ടിൽ പോണം.
ആ, എന്നാ വിട്ടിരുന്നോ.
ആ, അത് നടക്കില്ല.
വീട്ടിൽ പോണം. ഇതുണ്ടോ മാമിയൊക്കെ പോണ്ട.
ഏത് വീട്ടിലാന്ന് മാത്രം അറിയത്തില്ല. വീട്ടിൽ പോണം, അവരങ്ങ് പോവാ.
നിന്റെ കൂടെ എടുത്തോ നാരായണി?
അമ്മ, അവൾ എന്നോട് ചോദിക്കുവാ റൂബിയുടെ അമ്മയുടെ പേരെന്താ?
ലെയർ ഇത് ലെയർ
പാട്ടൊന്നും കേൾക്കണ്ടേ? പന്നിട്ട് കേൾക്കാം.
എനിക്കൊരു കോഴിയെ പിടിക്കാനറിയാം.
അടിച്ചോ?
ഏ ആ, ഇത് ഞാൻ ഇന്നലെ കൊണ്ടുവന്നു ഇവിടെ പാലായില്.
ലെയർ അടിച്ചോ?
നിങ്ങൾ രണ്ടു വർഷം മുന്നേ ഒരുപോലെ.
ഏ പാലായിലെവിടെ?
കൊളോണിക്ക, കൊളോണിക്കല്.
കൊളോണിക്കൽ അതെവിടാ? പാലായിലല്ലേ എനിക്കറിയാം.
അത് പാലാ, പാലായിന്ന് പേട്ടയ്ക്ക് പോയല്ലേ?
എനിക്കൊരു കോഴിയെ എനിക്കൊരു
ആ
ആ, അവിടെ ഒരു കിലോമീറ്റർ തന്നെ ഇല്ലെന്ന് തോന്നുന്നു.
കോഴീനെ തൊടണം. എനിക്ക് അതിൽ കൂട്ട് ഒരെണ്ണത്തിനെ
ആ
ഇല്ല, അവിടെ നല്ല സർവീസ് ആയിരുന്നു അവരുടെ.
തൊടണം.
ഒരു പുള്ളി, ഒരു ചേട്ടനാ വെട്ടിയത്.
നല്ലതായിട്ടാണ് കിട്ടിയത്.
എനിക്ക് തൊടണം.
ബട്ടർഫ്ലൈ കട്ട് നാനൂറ്റമ്പത്.
എനിക്ക് അതിനെ തൊടണം.
എല്ലാം.
അങ്ങനെ ഞാൻ മാറി വെച്ചാൽ കുഞ്ഞുങ്ങളാണ്ട് ഇപ്പുറത്ത് കയറിയല്ലോ.
അതാ അതിലപ്പുറത്തോടെങ്ങാണ്ട് ചാടി വന്നോ.
അവിടെ അത് നല്ല കേട്ടോ, നല്ല സർവീസ് അവിടെ.
കൊളോണിക്കൽ
കൊളോണിക്ക ഭയങ്കര.
എനിക്ക് അതിനെ തൊടണം.
അത് ആണുങ്ങൾ
ഇവിടെ
പാല കൊളോണിക്കല്ലേ? കൊളോണിക്ക പേട്ടയ്ക്ക് പോകുന്ന വഴി പാല കേട്ടോ. പോകുന്നില്ലേ? കളറില്ലല്ലോ. ഇങ്ങോട്ടേക്കൂടെ കയറി വരുമല്ലോ. മറ്റേ വണ്ടി ഇല്ലേ എടുത്ത്
അതല്ലേ ഞാൻ പറഞ്ഞേ. അതാ
കയറി വരും, പാടാ കൊണ്ടുവരാൻ.
നമുക്ക് എടുക്കാൻ ഈ വണ്ടി എടുത്താൽ മതി നമുക്ക്.
അമ്മേ.
അല്ല,
ഈ വണ്ടി വണ്ടി വേറെ ഇല്ലായിരുന്നു. ഉണ്ട്.
ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ വണ്ടി ഇവിടെ കയറി വരുമോ?
അതൊന്നും വരത്തില്ല, അത് വലിയ വണ്ടിയാ.
ഇത് ചേച്ചി കൊണ്ടുപോന്നേ. ചേച്ചിക്ക് പഠിക്കാൻ പഠിച്ചതാ. ചേച്ചി കൊണ്ടുപോന്നിതാ. ആർക്കാന്ന് പറയുന്നത് കൊണ്ട് ചെരുപ്പ് എന്ത് ചെയ്യണ്ടേ? ചെരുപ്പ് ഞാൻ എന്റെ കാല് കഴുകി അതിന് വേണ്ടി ആ ചെരുപ്പിടാൻ വേണ്ടി ഇത് കണ്ടോ, പാദം എല്ലായിട്ട്
വേറെ വല്ല ഇട്ടോണ്ട് പോയാ മതി. ഞാൻ അത് ഉണക്കാൻ വെച്ച അമ്മ. അമ്മ ഞാൻ അത് കഴുകി വെച്ചത് നാളെ ഇടാൻ വേണ്ടി.
ഞാൻ ഇങ്ങനെ അയൽക്കൂട്ടത്തിലൊക്കെ പോകുമ്പോ എനിക്ക് തരണമെന്ന് പറഞ്ഞ ഞാൻ കൊടുത്തേ.
എന്നിട്ട് ഇത്രയും ദിവസം ഇട്ട് അതിന്റെ കോലം ഞാൻ കണ്ടു.
അതിനെന്നാ ഇത് കോലം?
ആ അതിപ്പോ കുഴപ്പമില്ല, ഞാൻ കഴുകിയോണ്ട്.
അതിപ്പോ രണ്ടു ദിവസമായിട്ട് ഞാൻ കോട്ടയം പാലയൊക്കെ പോകുന്നുണ്ടല്ലോ. കണ്ടോ, ഇത്രയും വൃത്തിയായിട്ടൊക്കെ ഏത് പിള്ളേരിടും? ശേ, ഏത് അമ്മമാര് പിള്ളേർക്ക് ഇത്രയും വൃത്തിയായിട്ട്
അത് ഇപ്പോഴല്ലേ
ആണ്. ഞാൻ പോയിട്ട് വരുമ്പോ പാല് കൊണ്ട് എടുത്തോണ്ട് വരാം ചേട്ടാ, കേട്ടോ? ചേട്ടാ പോയിട്ട് വരുമ്പോ പാലെടുത്തോണ്ട് വരാം.
നേരത്തെ വന്നോണം.
നേരത്തെ ഒന്നും വരാൻ നടക്കില്ല. ഞാൻ അഞ്ചാറ് മണി ആകുമ്പോ നീ പോയി അങ്ങനെ മതിയോ? കോഴിക്കുഞ്ഞെന്തേ?
എന്തേ?
ഇന്ന് ഞായറാഴ്ച തന്നെയല്ലേ? ആരാ ആരാ?
അളിയൻസാണെങ്കിൽ
നിർത്തി വെക്കാൻ പറയടി ടി വി ഒക്കെ. നാരായണോട് പഠിക്കാൻ പറ, പത്താം ക്ലാസ്സിലാന്ന് പറ.
ഞാൻ ചേച്ചി അളിയൻസാ.
നീ അതിലും വലിയ ടീമാണ്. ശ്യാമള എന്തിയടി?
മതി.
നല്ലോമൽ കാലം തുന്നിൽ നീ വലഞ്ഞില്ലേ തിരിയോർമകൾ.
ിരിക്കുന്ന ഒരേ വൈബുള്ള രണ്ട്.
ഒന്ന് ക്ഷമി. അതായത് എന്റെ അങ്കിളുണ്ടല്ലോ.
ആ ദേ ഇപ്പൊ അങ്കിളിന്റെ
ഷാനയുടെ എനിക്ക് പെട്ടെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന എന്നും രാത്രി വരെ ഷൂട്ട് ചെയ്യുന്ന സ്ലീപ്ലെസ് നൈറ്റ്സ്. പിന്നെ എന്റെ മെമ്മറി
ഈ കാര്യങ്ങൾ കൈകാര്യം
ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞ കാര്യമാണേ. അതിന് ഈ സുനി പറഞ്ഞതുമായിട്ട് എന്താണ് ബന്ധം?
എന്റെ പൊന്നോ, പൂച്ചയുടെ കരച്ചിലൊക്കെ ആർക്ക് വേണമെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പൊ തന്നെ ആയിരം രൂപ എടുത്ത് അങ്ങോട്ട് നീട്ടി. സുനി അത് വാങ്ങി പോക്കറ്റിലിട്ടിട്ട്.
തുണിയൊക്കെ എടുക്കാത്ത നിന്റെ ടവലല്ലേ?
ശ്യാമളമ്മ,
ഏ എന്നോ പാല് കൊണ്ടുവന്നു കാച്ചാന്.
സാമ്പാർ. പാല് പിന്നെന്താ പറ്റേ? ഏ?
പാലല്ല, പിന്നെ അയൽക്കൂട്ടത്തിന് പോകുമ്പോ ഞാൻ എന്തോ കൊണ്ടുവന്നോ.
അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി?